മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനും തിരക്കഥാകൃത്തുമാണ് ശ്രീനിവാസൻ. വിമലയാണ് ശ്രീനിവാസന്റെ ജീവിത പങ്കാളി. ശ്രീനിവാസന്റെയും വിമലയുടെയും പ്രണയ വിവാഹമായിരുന്നു. വിമലയെ വിവാഹം കഴിക്കുന്ന സമയത്ത് തന്റെ കയ്യിൽ താലി വാങ്ങാൻ പോലുമുള്ള പൈസയുണ്ടായിരുന്നില്ല എന്ന കാര്യം ശ്രീനിവാസൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. സിനിമയിലെ സുഹൃത്തുക്കളാണ് അന്ന് തന്നെ സഹായിച്ചതെന്നും ശ്രീനിവാസൻ പഴയൊരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. 1986-ൽ പുറത്തിറങ്ങിയ ഒരു കഥ ഒരു നുണക്കഥ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴായിരുന്നു ശ്രീനിവാസന്റെയും വിമലയുടെയും വിവാഹം. ഇന്നസെന്റും ഡേവിഡ് കാച്ചപ്പള്ളിയുമാണ് സിനിമയുടെ നിർമ്മാതാക്കൾ. തിരക്കഥ എഴുതിയത് ശ്രീനിവാസനും ഇന്നസെന്റും ചേർന്നായിരുന്നു. അന്ന് പ്രതിഫലം തരാൻ പോലും പൈസയില്ലാത്ത സമയമായിരുന്നു അതെന്ന് ശ്രീനിവാസൻ ഓർക്കുന്നു. താൻ നാട്ടിലേക്ക് പോവുകയാണെന്നും തന്റെ രജിസ്റ്റർ വിവാഹം നടത്തുമെന്നും ശ്രീനിവാസൻ ഇന്നസെന്റിനോട് പറഞ്ഞു. ഇന്നസെന്റിന്റെ കയ്യിൽ പണമില്ലാത്ത സമയമാണത്. അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ കല്യാണം നടത്താൻ ആവശ്യമായ പണമൊന്നും ഇന്നസെന്റിനോട് ചോദിച്ചില്ല. എങ്കിലും വീട്ടിലേക്ക് പോകുമ്പോൾ ഇന്നസെന്റ് കുറച്ച് പണം ശ്രീനിവാസന്റെ കയ്യിൽ കൊടുത്തു. പോയി കല്യാണം കഴിച്ചു വായെന്ന് ശ്രീനിവാസനോട് ഇന്നസെന്റ് പറഞ്ഞു. കയ്യിൽ പണമൊന്നുമില്ലായിരുന്നല്ലോ എന്ന് ശ്രീനി ഇന്നസെന്റിനോട് ചോദിച്ചു. ഭാര്യ ആലീസിന്റെ 2 വള വിറ്റു കിട്ടിയ കാശാണിതെന്നും കല്യാണം ഭംഗിയായി നടക്കട്ടെ എന്നും ഇന്നസെന്റ് തന്നോട് പറയുകയായിരുന്നുവെന്നും ശ്രീനിവാസൻ ഓർക്കുന്നുണ്ട്. അക്കാലത്ത് വാടക വീട്ടിലായിരുന്നു ശ്രീനിവാസൻ താമസിച്ചിരുന്നത്. വീടും പറമ്പുമെല്ലാം ജപ്തി ചെയ്തു പോയ സമയമാണെന്നും ബന്ധുക്കളെയെല്ലാം വിളിച്ച് വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ആരും വരരുതെന്നും താൻ പറഞ്ഞിരുന്നതായി ശ്രീനിവാസൻ ഓർക്കുന്നുണ്ട്. വിവാഹത്തിന് സ്വർണത്തിന്റെ താലി കെട്ടണമെന്ന് ശ്രീനിവാസന്റെ അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ തന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ അന്ന് ഒഴിഞ്ഞു മാറി. സ്വർണത്താലി വേണമെന്ന വാശിയിൽ ശ്രീനിവാസന്റെ അമ്മ ഉറച്ചു നിന്നു. ഒടുവിൽ സ്വർണത്താലി വാങ്ങാൻ പണമുണ്ടാക്കാനുള്ള ഓട്ടത്തിലായി ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ ആ ഓട്ടം മമ്മൂട്ടിയുടെ അടുത്താണ് അവസാനിച്ചത്. കണ്ണൂരിൽ മമ്മൂട്ടിയുടെ അതിരാത്രം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു അന്ന്. തന്റെ കല്യാണമാണെന്നും 2000 രൂപയുടെ ആവശ്യം തനിക്കുണ്ടെന്നും ശ്രീനിവാസൻ മമ്മൂട്ടിയോട് പറഞ്ഞു. സ്വർണത്തിന്റെ താലി കെട്ടണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണെന്ന കാര്യവും ശ്രീനിവാസൻ മമ്മൂട്ടിയോട് പറയുന്നു. മമ്മൂട്ടി ശ്രീനിവാസന് പണം നൽകി സഹായിച്ചു. പണം നൽകുന്നതിനൊപ്പം ശ്രീനിവാസനോട് മമ്മൂട്ടി ഒരു കാര്യവും പറഞ്ഞു. രജിസ്റ്റർ വിവാഹം നടക്കുന്ന സ്ഥലത്തേക്ക് താനും വരുമെന്നാണ് മമ്മൂട്ടി അന്ന് ശ്രീനിവാസനോട് പറഞ്ഞത്. എന്നാൽ കല്യാണത്തിന് മമ്മൂട്ടി വരരുതെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. മമ്മൂട്ടിയെ കണ്ടാൽ ആളുകൾ കൂടുമെന്നും അങ്ങനെ തന്റെ കല്യാണം കലങ്ങുമെന്ന് പേടിയായിരുന്നു ആ സമയത്ത് തനിക്കുണ്ടായിരുന്നതെന്ന് ശ്രീനിവാസൻ ഓർക്കുന്നു. അതേസമയം കുറുക്കൻ എന്ന സിനിമയിലാണ് ശ്രീനിവാസൻ അവസാനമായി അഭിനയിച്ചത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ഒന്നിച്ചഭിനയിച്ച സിനിമ കൂടിയായിരുന്നു കുറുക്കൻ. ആരോഗ്യം മെച്ചപ്പെട്ട ശേഷം ശ്രീനിവാസൻ അഭിനയിച്ച സിനിമയായിരുന്നു ഇത്. അധികം സീനുകൾ ഒരുമിച്ചില്ലായിരുന്നുവെങ്കിലും വിനീതിന്റെയും ശ്രീനിവാസന്റെയും കോംബോ പ്രേക്ഷകർ സ്വീകരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.